ഇന്ത്യ അതിൻ്റെ സംസ്കാര സമൃദ്ധി നേടിയത് അതിൻ്റെ ബഹുസ്വരതയിലൂടെയാണ്. അത് ഭാഷാപരമായ ബഹുസ്വരത, മതപരമായ, വംശീയമായ, സാംസ്കാരികമായ എല്ലാ അർത്ഥത്തിലുമുള്ള ബഹുസ്വരതയാണ് ഇന്ത്യയെ ഇത്രയധികം സംസ്കാര സമ്പന്നമാക്കിയത്. ആ ബഹുസ്വരത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ എന്ന് നാം എല്ലാം ആശങ്കപ്പെടുന്ന ഒരു കാലത്തൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. അതിന് ഒരു കാരണം സ്വാഭാവികമായൊരു ഹിന്ദു രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാൻ നടക്കുന്ന നിരന്തരമായ ശ്രമങ്ങളാണ്. ഇന്ത്യയിലെ, കാരണം ഇന്ത്യയുടെ സംസ്കാരം പരിശോധിക്കുന്ന ആർക്കും വ്യക്തമാകുന്ന ഒരു കാര്യം, അതിലെല്ലാ മതങ്ങളുടെയും സംഭാവനയുണ്ട്. ഇസ്ലാമിൻ്റെ ഉണ്ട്, ക്രിസ്ത്യൻ മതത്തിൻ്റെ ഉണ്ട്, പാഴ്സി, ജൈന, ബുദ്ധ മതങ്ങളുടെ ഉണ്ട്. അത് ഈ സംഭാവനകൾ എന്ന് പറയുന്ന മതങ്ങൾ മാത്രമല്ല സംഭാവന, ആ മതങ്ങളെല്ലാം തന്നെ അവരുടേതായ കലാരൂപങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്കൊരു താജ്മഹൽ പോലെയുള്ള അല്ലെങ്കിൽ ഹുമയൂൺസ് ടൂം പോലുള്ള മുസ്ലിങ്ങൾ നിർമ്മിച്ച പലപ്പോഴും പേഴ്സ്യൻ വാസ്തുശില്പത്തെ പിന്തുടരുന്ന തരത്തിലുള്ള ഗംഭീര സ്മാരകങ്ങളുണ്ട്. ബുദ്ധ, ജൈന മതങ്ങളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അജന്തയും എല്ലോറയും പോലുള്ള ഗുഹകളുണ്ടാകുമായിരുന്നില്ല. ക്രിസ്ത്യൻ മതമില്ലെങ്കിൽ നമ്മുടെ ഗോഥിക് പള്ളികളുടെ ഗംഭീരങ്ങളായ ഗോപുരങ്ങൾ നമുക്കുണ്ടാകുമായിരുന്നില്ല. ഞാൻ വാസ്തുശില്പത്തിന് മാത്രം ഉദാഹരണം എടുക്കുകയാണ്. പക്ഷേ സാഹിത്യത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും അനേക രൂപങ്ങൾ, ഇപ്പോൾ നമ്മൾ ഗസൽ, കവ്വാലി മുതലായ രൂപങ്ങളെല്ലാം തന്നെ മുസ്ലിങ്ങളിലൂടെ വന്നതാണ്. പിന്നീടത് പല രീതിയിലൊക്കെ പ്രചരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെയാണ് ക്രിസ്തീയ സംഗീത, ഈ പാശ്ചാത്യ സംഗീതം ആദ്യമായി ഉപയോഗിക്കപ്പെടുന്നത് പള്ളികളിലെ കൊയറുകളിലാണ്, ഈ സംഗീത സംഘങ്ങളുടെ ആലാപനങ്ങളിലാണ്. ഇതുപോലെ ഓരോ മതമെടുത്താലും അതിൻ്റെ സംഭാവന, നമ്മൾ ഹിന്ദു എന്ന് പറയുന്ന മതമെടുത്താലും ശരി, നമ്മളതൊരു മതമാണോ എന്നുള്ളത് ഞാൻ ചോദ്യത്തിലേക്ക് കടക്കുന്നത്, അത് വിശാലമായ ചോദ്യമാണ്. പക്ഷേ നമ്മൾ ഈ മതങ്ങളല്ലാത്ത മതങ്ങളെ ഒന്നിച്ച് പറയുന്ന ഒരു പേരാണ് വാസ്തവത്തിൽ ഹിന്ദു എന്നത്. അതിൽ ശൈവരും ശാക്തരും വൈഷ്ണവരും താന്ത്രികരും എല്ലാം ഉണ്ട്. ആ മതത്തിൻ്റെയും ഗംഭീരങ്ങളായ സംഭാവനകൾ സ്വാഭാവികമായിട്ടുണ്ട്. നമ്മുടെ കർണാട്ടിക് സംഗീതമായാലും നമ്മുടെ അനേക നൃത്തരൂപങ്ങൾ, മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും ഭരതനാട്യവും പോലുള്ള നൃത്തരൂപങ്ങളായാലും അങ്ങനെയുള്ള വലിയ സംഭാവനകളുണ്ട്. അത് പറയുമ്പോഴാണ് ഈ കുച്ചിപ്പുടി നൃത്തത്തിന് വേണ്ടി ഒരു ഗ്രാമം സ്ഥാപിച്ചത് കുത്തുബ്ദീൻ ഷാ എന്നുള്ള ഒരു മുസ്ലിം ഭരണാധികാരിയായിരുന്നു എന്ന കാര്യം ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത്. ഈ രീതിയിൽ അപ്പം നമ്മുടെ ഭക്തി കവിത എടുത്താൽ, ഇപ്പോൾ റഹീമിനെ പോലുള്ള കവികളെടുത്താൽ, അല്ലെങ്കിൽ കബീർ രാമഭക്തനായിരുന്നു, റഹീം ഒരു രാമഭക്തനായിരുന്നു, കൃഷ്ണഭക്തനായിരുന്നു സലബേഗ എന്ന് പറയുന്ന ഒറിയ കവി, ഇവരെല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമന്വയത്തിൻ്റെ ഒരു സമീപനം നമുക്കുണ്ടായിരുന്നു. ഈ സംവാദത്തിൻ്റെയും സമന്വയത്തിൻ്റെയും ഒരു സംസ്കാരമാണ് നമ്മുടെ ഇതായിട്ടുണ്ടായിരുന്നത്.
സംവാദങ്ങൾക്ക് കൃത്യമായ നിയമങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമുക്കൊരു വലിയ സംവാദ പാരമ്പര്യമുണ്ടായിരുന്നു എന്നുള്ളത്. നമ്മൾ പലപ്പോഴും പൂർവപക്ഷം ഉത്തരപക്ഷം എന്നുള്ള വാക്കുകൾ ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഈ വാക്കുകൾ പഴയ സംസ്കൃതത്തിൽ തന്നെയുള്ളതാണ്. കാരണം അന്ന് അതിനർത്ഥം അന്നേ ഈ സംവാദ സമ്പ്രദായങ്ങളും അതിന് നിയമങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഉത്തരപക്ഷം അവതരിപ്പിക്കുന്ന ഒരാൾ പൂർവപക്ഷം തനിക്ക് മുന്നേ സംസാരിച്ച ആളുടെ വാദങ്ങളൊക്കെ സംഗ്രഹിച്ച ശേഷം മാത്രമേ മറുപടി പറയാൻ പാടുള്ളൂ എന്നുള്ള നിയമം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള വലിയ മണ്ഡനമിശ്രൻ്റെയും ഉദയഭാരതിയുടെയും ഒരുപാട് ശങ്കരനൊക്കെ ഉൾപ്പെടെയുള്ള ആൾ വലിയ തത്വചിന്തകരുടെ ഒരുപാട് സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്ക് അദ്വൈതം മാത്രം, അദ്വൈതം പോലും ഇവിടെ പലപ്പോഴും ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഒന്നും ഇവിടെ ഒന്നായിരിക്കില്ല എന്നുള്ളതാണ്. അദ്വൈതത്തിൻ്റെ പേര് തന്നെ ദ്വൈതമല്ലാത്തതാണ്. പക്ഷെ അദ്വൈതത്തിൽ പോലും പിന്നെ വിശിഷ്ടാദ്വൈതം എന്ന് പറഞ്ഞാൽ വേറൊരു അദ്വൈതമുണ്ട്. അപ്പോൾ അതുപോലെ മതങ്ങളുടെ ഉള്ളിൽ നമ്മൾ നോക്കിയാൽ അനേക ചിന്താഗതികൾ കാണാം, ഉപവിഭാഗങ്ങൾ കാണാം. സൂഫി ഭക്തി ഈ പ്രസ്ഥാനങ്ങളുടെ അകത്ത് തന്നെയുള്ള വ്യത്യാസങ്ങൾ ധാരാളമായിട്ട് കാണാം. അവരാരാധിക്കുന്ന ദൈവങ്ങളുടെ വ്യത്യാസങ്ങളുടെ, വിശ്വാസങ്ങളുടെ വ്യത്യാസങ്ങൾ. അതേസമയം അവരെല്ലാവരും തന്നെ ഈ ജാതി, വർണ്ണം, അല്ലെങ്കിൽ ലിംഗം ഈ രീതിയിലുള്ള വ്യത്യാസങ്ങളെല്ലാം ചോദ്യം ചെയ്ത ആളുകളുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ മുന്നേറിയൊരു സംസ്കാരമാണ് നമ്മുടേത്. ഈ ബഹുസ്വരതയിലൂടെ സംവാദങ്ങളിലൂടെ നിരന്തരമായി മുന്നേറുകയും സമൃദ്ധമാവുകയും ചെയ്തൊരു സംസ്കാരമാണ് നമ്മുടേത്. അതുകൊണ്ട് ഇന്ന് ഏതെങ്കിലും ഒരു മതം തങ്ങളുടേതാണ് ഇന്ത്യ എന്ന് അവകാശപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവർ ആര്യവംശമാണ് എന്ന്, അങ്ങനെ ഒരു വംശമേ ഇല്ലെന്ന് ധാരാളമായ തെളിവുകൾ, ജനിതകമായ തെളിവുകൾ ഉൾപ്പെടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കൂട്ടർ പറയാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ ബഹുസ്വര സംസ്കാരത്തിന് വലിയ വെല്ലുവിളി ഉയർത്തപ്പെടുന്നൊരു കാലമാണിതെന്ന് നമുക്ക് വ്യക്തമാകും. അപ്പോൾ അങ്ങനെ ഈ ബഹുസ്വരത വളരെ വെല്ലുവിളിക്കപ്പെടുന്ന, അതിൻ്റെ ആശങ്ക വളരെയുള്ളൊരു കാലമാണിത്. കാരണം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം തന്നെയാണ് ഈ ബഹുസ്വരത, നമ്മുടെ സംസ്കാരത്തിൻ്റെ സമ്പന്നതയുടെ അടിസ്ഥാനവുമാണ്. അത് നഷ്ടപ്പെടുന്നത് ഇന്ത്യ തന്നെ, നമ്മുടെയൊക്കെ സങ്കല്പങ്ങളിലുള്ള ഇന്ത്യ എന്ന സ്വപ്നം അല്ലെങ്കിൽ ഇന്ത്യ എന്ന ആശയം തന്നെ ഇല്ലാതാകുന്നത് പോലെയാണ്. അത് സ്വാഭാവികമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതസൗഹാർദ്ദം അതിൽ ഒരു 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 വശം അതാണ്. ഇപ്പോൾ ഗാന്ധി പറഞ്ഞിരുന്ന സർവധർമ്മ സഹഭാവം എന്ന ആശയത്തെ നമുക്ക് പുതിയ സന്ദർഭത്തിൽ പുതിയ അർത്ഥത്തിൽ സ്വീകരിക്കുകയും അതിനെ വളർത്തിയെടുക്കുകയും ആവശ്യമാണ്. അതിനാവശ്യമായ ധാരാളം മതസൗഹാർദ്ദ വേദികളുണ്ട്. കാരണം ഇന്ത്യയിൽ മതേതരത്വം എന്ന് പറയുന്നത് മതമില്ലായ്മയല്ല, ഒരിക്കലും ആയിരുന്നിട്ടുമില്ല. എല്ലാ മതങ്ങളുടെയും സൗഹൃദം, ഒപ്പം തന്നെ വിശ്വാസമില്ലാത്ത ആളുകളുടെയും അവരെല്ലാവരും ചേർന്ന ഒരു സങ്കല്പത്തെയാണ് മതേതരത്വം. അതായത് ഞാൻ പറഞ്ഞ പാശ്ചാത്യമായ അർത്ഥത്തിലല്ല, പാശ്ചാത്യമായിട്ട് അതിനൊരു ഒരർത്ഥമേ ഉള്ളൂ.
ഭരണകൂടത്തിന് മതമില്ല എന്നുള്ളത് മാത്രം, ആ അർത്ഥം മാത്രമല്ല, നമ്മൾ പൗരസമൂഹം എടുക്കുമ്പോൾ അവിടെയും അത് പ്രായോഗികമാകുന്നത് മതമില്ലാതാക്കിക്കൊണ്ടല്ല, എല്ലാ മതങ്ങളുടെയും ഒന്നിച്ചുള്ള ജീവിതവും പരസ്പരമുള്ള സംവാദവും ഒക്കെ സാധ്യമാക്കി. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ മതവിശ്വാസങ്ങളും മറ്റ് പ്രത്യയശാസ്ത്രങ്ങളും വിശ്വാസങ്ങളും തമ്മിലുള്ള സൗഹൃദവും സംവാദവും ഒക്കെ സാധ്യമാക്കിക്കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിൻ്റെ ഈ ബഹുസ്വരതയെ വീണ്ടെടുക്കുന്നതിനുള്ള ആദ്യ പടിയാണ്. അതുപോലെ ഈ വംശങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ, അത് റോമില താപ്പർ ഉൾപ്പെടെയുള്ള ഒരുപാട്, കൈഫ്രീസ്, റോമില താപ്പർ, സമീപകാല ചരിത്രകാരന്മാരായിട്ടുള്ള ഒരുപാട് പേർ അതിൻ്റെ എതിരായിട്ട് തെളിവുകൾ നൽകിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഹൈബ്രിഡുകളാണ്. നമ്മൾ അതായത് ശുദ്ധരക്തം നമുക്ക് ആർക്കുമില്ല ഏതെങ്കിലും വംശത്തിൻ്റെയും. അത് വളരെ ലളിതമായൊരു DNA പരിശോധനയിലൂടെ കണ്ടെത്താവുന്നതേ ഉള്ളൂ. നമ്മൾ ആര്യരുമല്ല ദ്രാവിഡരുമല്ല. അങ്ങനെ ആ വംശവാദങ്ങളും വംശമഹിമാവാദങ്ങളും എല്ലാം തന്നെ അർത്ഥശൂന്യമാണെന്ന് ആധുനിക ജനിതകശാസ്ത്രവും നമ്മുടെ പുരാവസ്തുശാസ്ത്രവും ഭാഷാശാസ്ത്രവും എല്ലാം ചേർന്ന് തെളിയിച്ചു കഴിഞ്ഞൊരു കാലത്താണ്. ഈ കാര്യവും നമുക്ക് ഉറക്കെ പറയേണ്ടതുണ്ട്. നമ്മൾ എല്ലാവരും എല്ലാ വംശങ്ങളും ചേർന്നുണ്ടായതാണ്. ഇന്ത്യയിലെ പല കുടിയേറ്റങ്ങളിലൂടെ ആദ്യ ഒരു 65,000 വർഷം മുമ്പുണ്ടായ ആദ്യത്തെ കുടിയേറ്റം പലപ്പോഴും ആഫ്രിക്കൻ അറേബ്യൻ നാടുകളിൽ നിന്ന്, അത് കഴിഞ്ഞുണ്ടായ സാഗരോ കർഷകരുടെ കുടിയേറ്റം, അത് കഴിഞ്ഞ് വന്ന ഇൻഡോ ആര്യൻ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുടെ, ആര്യന്മാരെന്ന വംശമായിരുന്നില്ല, അത് ഒരു പ്രത്യേക ഭാഷാവംശമായിരുന്നു സംസാരിക്കുന്ന ആളുകളുടെ, അതാണ് ഏറ്റവും അവസാനം ഉണ്ടായിരുന്നത് 2500 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം സംഭവിച്ച കുടിയേറ്റം. ഇങ്ങനെയുള്ള പല കുടിയേറ്റങ്ങളിലൂടെ ആളുകൾ എത്തുകയും അവർ തമ്മിലുള്ള ഒരു വിവാഹങ്ങൾ നടക്കുകയും അങ്ങനെ ഉണ്ടായ ആളുകളാണ് ഇന്ത്യയിലെ ആളുകൾ മുഴുവൻ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വംശത്തിൻ്റെ ആണ് ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു മതത്തിൻ്റെയാണ് ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല. ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുക. അതുപോലെ നമ്മുടെ ഭാഷകളെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ അത്ര തന്നെ പ്രധാനമാണ്. ഭാഷകളും വെല്ലുവിളി നേരിടുന്നുണ്ട്. ഏതോ ഒരു ഭാഷയാണ് ഇന്ത്യയുടെ ഭാഷ അല്ലെങ്കിൽ ആകേണ്ടത് എന്ന് പറയുന്ന ആ ശബ്ദം വർദ്ധിച്ചു വരുന്നൊരു കാലത്താണിത്. നമ്മുടെ ഓരോ ഭാഷയ്ക്കും ഏറ്റവും ചെറിയ ഭാഷകൾക്ക് പോലും അവയുടേതായ ജീനിയസ് ഉണ്ട്, അവയുടെ സവിശേഷമായ പ്രതിഭയുണ്ട്, അവയുടെ സംഗീതമുണ്ട്, അവയുടെ വാക്കുകൾ ചേർക്കുന്ന വിധങ്ങളുടെ വൈശിഷ്ട്യങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നതാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് 8ാം ഷെഡ്യൂളിൽപ്പെട്ട ഭാഷകൾ മാത്രമല്ല, നമ്മുടെ സദ്ദാളി പോലെ, ഭീലി പോലെ, അല്ലെങ്കിൽ ഗാരോ, ഗാമിറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് ആദിവാസി ഭാഷകൾ നമുക്കുണ്ട്. അവയ്ക്കെല്ലാം അവയുടേതായ ചിലപ്പോഴൊക്കെ വരമൊഴി പാരമ്പര്യങ്ങൾ കുറവായിരുന്നു, വാമൊഴി പാരമ്പര്യങ്ങളുണ്ട്, എഴുത്തിൻ്റെ പാരമ്പര്യങ്ങളുണ്ട്. നമ്മൾ ഭോജ്പുരി പോലുള്ള വളരെ വലിയ ഭാഷകളെ പോലും നമ്മൾ 8ാമത്തെ ഷെഡ്യൂളിൽ പെടുത്തിയിട്ടില്ല. പക്ഷെ അതിന് അവിടെ ഒരു വലിയ നാടകവേദിയുണ്ട് ഭോജ്പുരിക്ക്, വലിയ നാടകങ്ങളുടെ വലിയ കവികളുണ്ടായിട്ടുണ്ട് അവിടെ. അതുപോലെ നമ്മുടെ വലിയ പല കവികളും എഴുതിയത് നമ്മളിപ്പോൾ അറിയപ്പെടുന്ന ഭാഷകളിലായിരുന്നില്ല. അവർ കബീർ എഴുതിയത് ബ്രജ് എന്ന് പറയുന്ന ഭാഷയിലാണ്, ഇപ്പോൾ ആധുനികമായൊരു ഹിന്ദിയിലായിരുന്നില്ല. അത് ആ തരത്തിൽ വിദ്യാപതി ഈ മൈഥിലിക്ക് മുൻപുണ്ടായിരുന്ന ഒരു പൂർവ്വരൂപത്തിലാണ് എഴുതുന്നത്. ഇങ്ങനെ നമ്മുടെ കവികളെ എഴുത്തുകാരെ മുഴുവൻ എടുത്തു നോക്കിയാൽ അവർ പല ഭാഷകളുടെയും പ്രതിഭകൾ പല രൂപത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും.
അപ്പോൾ സാഹിത്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ധർമ്മം സ്വാഭാവിക ഈ ജനങ്ങളുടെ ഒരുമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ വൈവിധ്യത്തിലും നാം പുലർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു ഏകത്വത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പല പല സാഹിത്യത്തിൻ്റെ ധർമ്മങ്ങളിലൊന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ഒരു നാട്ടിൽ അനേക സംസ്കാരങ്ങളും അനേകം ഭാഷകളുമൊക്കെയുള്ള രാജ്യത്ത് അത് പല രൂപങ്ങളിൽ ആവിഷ്കരിക്കുക എന്ന സാഹിത്യത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ധർമ്മമാണ്. അതുകൊണ്ട് ആ ധർമ്മം സാഹിത്യകാരന്മാർ, സാഹിത്യകാരികൾ, എല്ലാ വിഭാഗങ്ങളിലും പെട്ട സാഹിത്യകാരർ എന്ന് പറയുകയാണെങ്കിൽ അവർ നിർവഹിക്കേണ്ടതുണ്ട്, നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുമാണ് വിശ്വാസം. പക്ഷെ അവർക്ക് ഒരുപക്ഷെ എല്ലാവരിലും നേരിട്ടെത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം പ്രത്യേകം എഴുതപ്പെട്ട സാഹിത്യം നിരക്ഷരരെ സംബന്ധിച്ചിടത്തോളം പ്രാപ്യമാകണമെന്നില്ല. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ പലപ്പോഴും നടക്കുന്നത്. അവിടെ കവിതകൾ വായിക്കപ്പെടുന്നു, അവതരിപ്പിക്കപ്പെടുന്നു, അത് കേൾക്കാൻ കഴിയുന്നു. അങ്ങനെ ഒരു തരത്തിൽ വാമൊഴി സംസ്കാരത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് ഈ ഉത്സവങ്ങളുടെ ഒരു ഭാഗമായിട്ട് അറിയാതെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ സംസ്കാരത്തിൻ്റെ പല ശബ്ദങ്ങളെയും വീണ്ടെടുക്കുന്നതിലും നാം മറന്നുപോകുന്ന പല കാര്യങ്ങളും ഓർമ്മിപ്പിച്ച് നമ്മെ ഒരു അംനേഷ്യൻ അല്ലെങ്കിൽ വിസ്മൃതിയിൽ നിന്ന് രക്ഷിക്കുന്നതിലും സാഹിത്യത്തിന് ഒരു പങ്ക് നിശ്ചയമായിട്ടും വഹിക്കാനുണ്ട്. അതും വെല്ലുവിളിക്ക് വിധേയമാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഇന്നും എല്ലാ എഴുത്തുകാർക്കും നട്ടെല്ല് നഷ്ടപ്പെട്ടിട്ടില്ലെന്നും അവർക്ക് പറയാനുള്ളത് പറയാനുള്ള ധൈര്യമുള്ള കുറേ എഴുത്തുകാരെങ്കിലും ഇന്നും ബാക്കിയുണ്ട് എന്നും.